സംസ്ഥാനത്തെ ചുഴറ്റിയെറിഞ്ഞ് പെരുമഴ. ഇരട്ട ന്യൂനമർദ്ദം അതിതീവ്രമായ സാഹചര്യത്തിൽ പ്രളയസാധ്യതാ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. ഇരട്ട ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കുന്നതിന് പിന്നാലെ പുതിയ ചക്രവാത ചുഴി കൂടി രൂപപ്പെട്ടതാണ് സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് കാരണമായിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്നു മുതൽ 20 വരെ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. വരും മണിക്കൂറുകളിൽ എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ശക്തമായ മഴ കണക്കിലെടുത്ത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരള തീരത്ത് അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. കാസർഗോഡ് കാഞ്ഞങ്ങാട് സംസ്ഥാന പാതയ്ക്ക് 6 മീറ്റർ വരെ അരികിലേക്ക് കടൽ ഇരച്ചു കയറി. തൃക്കണ്ണാട് ക്ഷേത്രത്തിന് പടിഞ്ഞാറുള്ള കൊടുങ്ങല്ലൂർ ഭഗവതി മണ്ഡപത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ചുമരുകൾ കടലേറ്റത്തിൽ തകർന്നു വീണു. കൊടുങ്ങല്ലൂർ മണ്ഡപത്തിനും ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനുമിടയിൽ റോഡിൽ നിന്ന് 5 മീറ്റർ അകലെ വരെ കടൽ കയറിയിരിക്കുകയാണ്. കാസർഗോഡ് വിവിധ നദികളിൽ അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനാൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ഉപ്പള, മൊഗ്രാൽ നദികളിലാണ് ജലനിരപ്പ് ഉയരുന്നത്. ഈ നദികളിൽ പ്രളയസാധ്യതാ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചു. സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. വടക്കൻ കേരളത്തിൽ മഴ കനക്കും. വെള്ളിയാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ശനിയാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഞായറാഴ്ച ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. രാജസ്ഥാന് മുകളിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. തെക്കു പടിഞ്ഞാറൻ ബീഹാറിനും കിഴക്കൻ ഉത്തർപ്രദേശിനും മുകളിലായി മറ്റൊരു ശക്തി കൂടിയ ന്യൂനമർദ്ദവും സ്ഥിതി ചെയ്യുന്നു. ഇതിന് പിന്നാലെയാണ് ചക്രവാത ചുഴി രൂപപ്പെട്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ അതിശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണം. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും ഒഴിവാക്കണമെന്ന് ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകി. മധ്യ വടക്കൻ കേരളത്തിലാണ് അതിതീവ്ര മഴയ്ക്ക് സാധ്യത. വടക്കൻ ജില്ലകളിൽ കാലവർഷം വീണ്ടും ശക്തമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകി. വരും മണിക്കൂറുകളിലെ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.